ഒരു കാട്ടിൽ ഒരു മുയൽ കൂട്ടത്തിൽ വളരെ വ്യത്യസ്തനായ വളരെ ആരോഗ്യമുള്ള ഒരു മുയലുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു കുറുക്കൻ ഇവരെ കണ്ടു. അവൻ എങ്ങനെയെങ്കിലും ആ തടിയനായ മുയലിനെ പിടികൂടി ശാപ്പിടണമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ അവനുമായി ചങ്ങാത്തത്തിലായി. നീ ഇവിടെ നിൽക്കേണ്ടവനല്ല, എൻ്റെ കൂടെ പോരൂ. അങ്ങനെ മുയലച്ഛൻ കുറുക്കൻ്റെ കൂടെ കൂട്ടുകൂടി. ഓടുന്ന വഴിയാണ് കുറുക്കൻ പറഞ്ഞു, എനിക്ക് വിശക്കുന്നു. മുയലച്ഛൻ ഒരു ക്യാരറ്റ് എടുത്തു കൊടുത്തു. ഏയ്, എനിക്കിത് വേണ്ട. വീണ്ടും മുയലച്ഛൻ കുറച്ച് ഇലകൾ പറിച്ചു കൊടുത്തു. അപ്പോഴും നമ്മുടെ കുറുക്കൻ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് ഇറച്ചിയാണ് വേണ്ടത്. ഞാനിപ്പോൾ നിന്നെ പിടിച്ചു തിന്നും. അത് കേട്ട നമ്മുടെ മുയലച്ഛൻ പേടിച്ചു പോയി. അവൻ ഒരൊറ്റ ഇടി, നമ്മുടെ കുറുക്കൻ്റെ മൂക്ക് ചമ്മന്തിയായി. അവൻ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. അവൻ തിരിച്ചു വന്ന അവനെ മുയലുകളെല്ലാവരും സ്നേഹത്തോടെ വരവേറ്റു. അവൻ വളരെ അധികം കഷ്ടപ്പെട്ടു മുയലുകളുടെ നേതാവായി മാറി.